അയ്യോ
എന്താ തിത്തിമോളെ, ഒറ്റയ്ക്ക് നിന്ന് ഭയങ്കര ചിരിയാണല്ലോ. എന്ത് തമാശയാ നീ ഓർക്കുന്നത്?
ഒച്ചണ്ടാക്കല്ലേ ബ്രോ. കൊത്തിച്ചേട്ടന് വാലിന് തീ പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, വെറുതെ ഞെട്ടുന്നുണ്ട്.
വെറുതെ ഞെട്ടുന്നോ? നീ മൂത്തവരെ കളിയാക്കുന്നത് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ.
അയ്യോ അമ്മേ, എന്നെ ദേ വിക്രു കൊല്ലുന്നേ. വിക്രു, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനൊരു പാവമാണേ. ഏ, ആരുമില്ലേ? ഏ, തേങ്ങയാണോ? ആ, തേങ്ങയ്ക്ക് വീഴാൻ കണ്ടൊരു സമയം.
കേട്ടില്ലേ? പേടിത്തൊണ്ട കൊത്തിച്ചേട്ടൻ അങ്ങനെ തന്നെയാണ് ആ ദുഷ്ടന്.
മതി മതി നിന്റെ കാഴ്ച കാണല്. ഞാനിപ്പോ കൊത്തിപ്പൂവനെ ഇങ്ങോട്ട് വിളിക്കും. നീ കളിയാക്കുന്ന കാര്യം പറയട്ടെ.
അയ്യോ വേണ്ട വേണ്ടേ. അയ്യോ ബ്രോ, ഞാൻ പോയേ ബ്രോ, ചതിക്കല്ല ബ്രോ.
എന്താ മോനെ, എന്താ നിനക്ക് പറ്റിയത്? എന്തിനാ നീ നിലവിളിച്ചത്?
നിലവിളിച്ചെന്നോ? ആന്റി എന്തൊക്കെയാണ് ഈ പറയണത്? തേങ്ങ വീണ ശബ്ദമാണ് ആ കേട്ടത്.
അയ്യോ പൊത്തോ, എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞാണോ തേങ്ങ വീഴുന്നത്?
ഇതൊക്കെ ആര് പറഞ്ഞ്? ആന്റിക്ക് വെറുതെ തോന്നിയതായിരിക്കും.
ഹും, ശരി ശരി, നീ എന്റെ കൂടെ വാ, ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട.
അതെന്താ ആന്റി ഒറ്റയ്ക്ക് നിന്നാൽ?
ആ വിക്രുവിന്റെ പ്രേതം നിന്നെ നോട്ടമിട്ട് നടക്കുകയല്ലേ?
അയ്യോ എനിക്ക് വയ്യ, ഈ ആന്റി എന്നെ പേടിപ്പിച്ച് കൊല്ലുന്നാ തോന്നുന്നത്.
എടാ കൊത്തിപ്പൂവാ, ആ പ്രേതം നിന്റെ അടുത്ത് വന്നാ ഒന്നും നോക്കണ്ട, നിന്ന് കരഞ്ഞേക്ക്. പിന്നെ ചെയ്ത തെറ്റിനെല്ലാം മാപ്പും ചോദിക്ക്. മനസ്സലിഞ്ഞ് നിന്നെ വിട്ട് പ്രേതം പോയിക്കോളും.
ആന്റി എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിന്ന് കരയാൻ ഞാനെന്താ കൊച്ചു കൊഞ്ഞു വല്ലോണോ? അതെ, ഞാനൊരു പൂവൻകോഴിയാണ്. ഞാൻ ഈ കോഴി സംസ്ഥാനത്തിന്റെ നേതാവാണ്. എനിക്കൊരു പ്രേതത്തിനെ പേടിയൊന്നുമില്ല. ആ പിന്നെ തെറ്റൊന്നും ചെയ്യാത്ത ഞാനെന്തിനാ മാപ്പ് ചോദിക്കുന്നത്?
അപ്പോ നീ ചെയ്തത് തെറ്റാണെന്ന് നീ ഇപ്പോഴും അംഗീകരിക്കുന്നില്ല അല്ലേടാ?
നിങ്ങളെല്ലാം ആ കൊലക്കുറ്റം എന്റെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നത് എന്തിനാണ്? ഇത് കേട്ടാൽ ഞാനാണ് അവനെ കൊന്നതെന്ന് തോന്നുമല്ലോ.
പിന്നെ വിക്രു കൊല്ലപ്പെടാൻ ആരാ കാരണം?
എന്റെ അഭിപ്രായത്തിൽ ആത്മാവാണ് അതിന് കാരണക്കാരൻ.
കൊത്തിപ്പൂവാ, നീ ഇത് തന്നെ ആയിരിക്കും പറയുക എന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു.
കണ്ടില്ലേ അമ്മേ, ആന്റി, ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്, ആത്മാവ് തന്നെയാണ് കാരണക്കാരനെന്ന്. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സംസാരിച്ചത് പോലും ആത്മാവ് കേട്ടു. ഇവിടെ നടക്കുന്ന എന്ത് കാര്യവും ആത്മാവിനെ അറിയാൻ പറ്റും. എന്നിട്ടെന്താ അന്ന് വിക്രു വന്നപ്പോഴും കരഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോഴും ആത്മാവ് വന്ന് അവനെ ഇവിടെ താമസിപ്പിക്കാതിരുന്നത്? ആത്മാവ് ഇതെല്ലാം കണ്ടിട്ടും അന്ന് മിണ്ടാതിരുന്നു. എന്നിട്ടിപ്പോൾ അവൻ ചത്തു എന്നറിഞ്ഞപ്പോൾ അതൊന്നും അറിഞ്ഞില്ല. തെറ്റുകാരൻ സ്വന്തം കടമ ചെയ്ത കൊത്തിപ്പൂവനാണെന്നും പറഞ്ഞ് എല്ലാം ന്യായീകരിക്കുന്നു.
ഞാൻ അവനെ അറിഞ്ഞുകൊണ്ട് കൊലക്ക് കൊടുത്തു എന്നാണോ നീ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ കുത്തിപ്പൂവാ, ഇവിടെയുള്ള എല്ലാ കോഴികളെയും എനിക്ക് കണ്ടില്ല എന്ന് നടിക്കാമായിരുന്നു. എല്ലാവരെയും കൊലക്ക് കൊടുക്കാമായിരുന്നു. ഞാൻ അങ്ങനെ ഇതുവരെയും ചെയ്തിട്ടില്ലല്ലോ.
പിന്നെ എന്തുകൊണ്ടാണ് ആ വിക്രുവിന്റെ സങ്കടം അവൻ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോലും ആത്മാവ് അറിയാതിരുന്നത്?
അപ്പോൾ കോഴിയമ്മയ്ക്കും അതേ സംശയമുണ്ട് അല്ലേ? അന്നൊരു ദിവസം റോയി സുഖമില്ലാതെ കിടന്നതും അവളുടെ ജീവൻ രക്ഷിക്കാനായി ഞാൻ ചില മാന്ത്രിക ശക്തികൾ ഉപയോഗിച്ചതും നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
അതെങ്ങനെ മറക്കും ആത്മാവേ? ആ ദിവസം ഒരിക്കലും മറക്കില്ല.
ആ ദിവസം എനിക്കും ഏറ്റവും ദുഃഖവും ഒപ്പം സന്തോഷവും ഉണ്ടായ ദിവസമാണ്. ബ്രോയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത് വലിയൊരു നേട്ടം തന്നെയാണ്. പക്ഷേ അതിനുശേഷം എൻ്റെ ശക്തികളെല്ലാം പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയിരുന്നു. ഒന്ന് സഞ്ചരിക്കാൻ പോലും കഴിയാത്തത്രയും അവശതയിലേക്ക് ഞാനെത്തി. എൻ്റെ ശക്തികളെല്ലാം പൂർണ്ണമായി നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. ഭാഗ്യത്തിന് കുറേ ദിവസങ്ങൾക്കു ശേഷം എൻ്റെ ശക്തികളെല്ലാം എനിക്ക് തിരിച്ചു കിട്ടി.
എന്നിട്ട് ഇതെല്ലാം ആത്മാവ് ഞങ്ങളോട് പറയാതിരുന്നത് എന്താ? എനിക്ക് വേണ്ടി ആത്മാവ് സ്വന്തം മാന്ത്രിക ശക്തി നഷ്ടപ്പെടുത്തിയത് ഞാൻ അറിഞ്ഞില്ലല്ലോ ആത്മാവേ.
അന്നൊക്കെ ആത്മാവ് പാവമായി നടക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങളെല്ലാം കരുതിയത് ബ്രോയിലറിന്റെ കാര്യത്തിലുള്ള വിഷമം കൊണ്ടായിരിക്കുമെന്നാണ്. ഇപ്പോഴാണ് ശക്തികൾ നഷ്ടപ്പെട്ടിരുന്നു എന്നറിഞ്ഞത്. ഞങ്ങളോടെല്ലാം തുറന്നു പറയാമായിരുന്നില്ലേ ആത്മാവേ?
അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് കോഴിയമ്മ ഉള്ളത്? നിങ്ങളോടെല്ലാം തുറന്നു പറഞ്ഞതുകൊണ്ട് എൻ്റെ ശക്തി തിരിച്ചു വരുമായിരുന്നോ? ഞാൻ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതായാലും ബ്രോയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടണമെന്ന് മാത്രമാണ് കരുതിയത്. ശക്തികളെല്ലാം നഷ്ടപ്പെടുമെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവളെ രക്ഷിച്ചത്. ഞാൻ ഒരിക്കലും ഇതൊന്നും നിങ്ങളെ അറിയിക്കണമെന്ന് കരുതിയതല്ല. പക്ഷേ വിക്രുവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയത് കൊണ്ടാണ് ഞാനിതിപ്പോൾ പറഞ്ഞത്.
ഞങ്ങളൊന്നും ആത്മാവിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല ആത്മാവേ.
ബ്രോയും കോഴിയമ്മയും എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഞാൻ ഏറ്റവും അധികം സ്നേഹിച്ച എൻ്റെ കൊത്തിപ്പൂവനും മറ്റു കുറെ പൂവന്മാരും എന്നെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കൊത്തിപ്പൂവാ, നീ കേട്ടോളൂ. അന്നെൻ്റെ ശക്തികളെല്ലാം നശിച്ചു. അതേ സമയത്താണ് വിക്രു എന്ന പാവം കോഴി ഇവിടെ വന്നത്. ഒരു മാന്ത്രിക ശക്തിയും ഇല്ലാതിരുന്ന എനിക്ക് അതൊന്നും അറിയാൻ കഴിഞ്ഞില്ല. എന്നെ കാണണമെന്നാവശ്യപ്പെട്ട അവന് എന്നെ കാണാനുള്ള അവസരം നിനക്ക് കൊടുക്കാമായിരുന്നു. അവന് ഞാനിവിടെ അഭയം കൊടുക്കുമായിരുന്നു. അവന്റെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. എന്നെ കാണാനുള്ള അവസരം നീ അവന് കൊടുക്കാതിരുന്നതിനാണ് ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയത്. അതും പോരാഞ്ഞ് നീ അവനെ കൊത്തി ഓടിക്കുകയും ചെയ്തു.
എങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം വിക്രുവിന്റെ ആത്മാവിനോട് പറഞ്ഞാൽ പോരെ? ആത്മാവേ, ആത്മാവ് മനഃപൂർവ്വമല്ല ഇതൊന്നും ചെയ്തതെന്ന്.
അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല ബ്രോയി. മാത്രമല്ല, കൊത്തിപ്പൂവൻ മാത്രമാണ് അവന്റെ വിധിക്ക് കാരണമെന്നറിഞ്ഞാൽ അത് കൊത്തിപ്പൂവനെ ദോഷകരമായി ബാധിക്കും. ഞാനൊരാത്മാവാണ്, എനിക്കവനോട് എതിരിടാൻ കഴിയും. പക്ഷെ കൊത്തിപ്പൂവനത് കഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ വിക്രുവിനോട് ഒന്നും പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ പറയുന്നതൊന്നും അവൻ വിശ്വസിക്കുകയുമില്ല.
ഇപ്പൊ ആകെ കുടുങ്ങിയത് ഞാനാണല്ലേ. ഇതിന്ന് തലയൂരാൻ ഞാൻ എന്ത് ചെയ്യും?
ഇനി നമ്മൾ എന്തു ചെയ്യും ആത്മാവേ?
പകയും വിദ്വേഷവും അധിക കാലമൊന്നും വാഴില്ല ബ്രോയി. സ്നേഹവും ദയയും മാത്രമേ വിജയം കാണൂ. അതുകൊണ്ട് ഈ ദുഷ്ടശക്തിയിൽ നിന്ന് ഒരു മോചനമുണ്ടാകുമെന്ന് കരുതി അതിനായി കാത്തിരിക്കാം.